Hello, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് രണ്ട് ലിപ്സ്റ്റിക്ക് നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാമെന്ന് വിചാരിച്ച് വന്നതാണ്. ഫസ്റ്റത്തെ ലിപ്സ്റ്റിക്ക് പേഴ്സണലി എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്കാണ്. റീസെന്റ്ലി 1 മന്തൊക്കെ ആയിട്ടുള്ള അത് ഫേവറേറ്റ് ആയിട്ട് അത്രത്തോളം ഇപ്പം ഞാൻ അത്രത്തോളം അഡിക്റ്റായി ആ ലിപ്സ്റ്റിക്കിൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഫേസൊക്കെ ഭയങ്കര ഡള്ളായിട്ടുണ്ടെങ്കിൽ അതൊക്കെ അങ്ങോട്ട് എന്താ പറയുക, അതിട്ട് കഴിഞ്ഞായിട്ട് പ്രകാശിക്കും മുഖമൊക്കെ. ഇത് ഷെയ്ഡ് വന്നിട്ട് 08 സ്റ്റേ ബേസിക് അങ്ങനെ എന്തോ ഷെയ്ഡാണ്, ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു അടിപൊളി ലിപ്സ്റ്റിക്കാണ്, ഒന്നും പറയാനില്ല. അതുപോലെ തന്നെ ട്രാൻസ്ഫർ പ്രൂഫാണ്, സ്മഷ് പ്രൂഫാണ്. അതുപോലെ 24 അവർ ഇത് ലാസ്റ്റ് ചെയ്യണം ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പം ഞാനൊക്കെ ലിപ് റിമൂവർ വെച്ച് റിമൂവ് ചെയ്താൽ പോലും ഈ ലിപ്സ്റ്റിക്ക് പോകില്ല. ഭയങ്കര ആയിട്ട് പോകാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതായത് നിൽക്കും, ലിപ്പിലങ്ങനെ നിൽക്കും, നമ്മൾ ഇട്ട അതുപോലെ തന്നെ നിൽക്കും. നല്ല സെറ്റ് ലിപ്സ്റ്റിക്കാണ്. എൻ്റെ മുഖത്തേക്ക് നോക്കിയെങ്കിൽ മനസ്സിലാവുണ്ടാവും. ഞാൻ അതിൽ റിമൂവ് ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ ഫേസിൽ ആ ലിപ്സ്റ്റിക്ക് ഇട്ടാലും ഇട്ടിട്ടില്ലേലും ഉള്ള ചേഞ്ച് എന്താണ് എന്നുള്ളത്. ഇതാണ് രണ്ടാമത്തെ. ഇതിപ്പോൾ റീസെന്റ്ലി ഞാൻ ഓർഡർ ചെയ്തതാണ്, ഇന്ന് വന്നിട്ടുള്ളൂ. ഇനന്നെയാണ് ഷെയ്ഡ് വന്നിട്ട് insight തന്നെയാണ്. ഇതിൻ്റെ പാക്കിംഗ് ഒക്കെ ഭയങ്കര ക്യൂട്ടാണ്, സെറ്റാണ്. അപ്പോൾ ഈ ഒരു ലിപ്സ്റ്റിക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ ബ്രൈഡ്സിനൊക്കെ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ബ്രൈഡ്സൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഓർഡർ ചെയ്തതാണ്. ഇപ്പോൾ ബ്രൈഡ്സ് പല പല ബ്രൈഡ്സും അല്ലേ, അപ്പോൾ ഓരോ ഡ്രസ്സിങ് ഓരോ സ്കിൻ ടോണിനൊക്കെ മാച്ചായ ലിപ്സ്റ്റിക്ക് നമ്മൾ മിക്സ് ചെയ്തിട്ടൊക്കെയാണ് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിലേക്കൊക്കെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ലിപ്സ്റ്റിക്ക് വാങ്ങിയതാണ്. അപ്പോൾ എന്തായാലും ഞാനൊന്ന് ട്രൈ ചെയ്യണമല്ലോ, നമ്മൾ ട്രൈ ചെയ്തിട്ടല്ലേ നമ്മൾ ബാക്കിയുള്ളവർക്ക് സജസ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഷെയ്ഡ്. ഇത് നല്ല ഭംഗിയില്ലേ, നല്ല രസമല്ലേ കാണാൻ? എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മൾ ഈ ലിപ്സ്റ്റിക്ക് ഇട്ടെന്ന് തോന്നൂല, നല്ല നാച്ചുറൽ ലിപ്പിൻ്റെ ഒക്കെ പോലെ ഉണ്ട്. അടിപൊളിയാണ്. എനിക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടമായി. പക്ഷേ എന്നാലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ഇത് തന്നെയാണ്. എന്നാലും എൻ്റെ ഫേസിന് ഏതാണ് സ്യൂട്ട് ആവണേന്നുള്ളത് നിങ്ങളൊന്ന് പറയണേ. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ insight brand എന്ന് പറഞ്ഞാൽ അടിപൊളി, നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ പറയാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലേ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.